ചെയിൻസ് അഴിച്ചു കഴിഞ്ഞ് ക്ലാമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചെയിൻസോ ആയി. നല്ല ബെറ്റർ, മാർക്കറ്റിലുള്ള ഏറ്റവും ടോപ്പ് ക്വാളിറ്റി, മാക്സിമം നല്ല പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത് ഫാർമേഴ്സിന്. ഇതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ ഐറ്റവും നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് ചെയ്യുന്നത്. ഇത് മൾട്ടി യൂസ് ബ്രഷ് കട്ടർ. കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ നേരിട്ട് സർവീസ് കൊടുക്കും.
ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഏറ്റവും കുറഞ്ഞ പ്രൈസയ്ക്ക് ഏറ്റവും മികച്ച കാർഷിക ഉപകരണങ്ങൾ, അതിനോടൊപ്പം മികച്ച സർവീസ്, ഇതെല്ലാം നമുക്ക് വളരെ നല്ല രീതിയിൽ ഉറപ്പായിട്ട് നൽകുന്ന ഒരു കമ്പനിയെ ഞാനിന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇയോൺ ഇന്ത്യ. ഇവരുടെ ധാരാളം പ്രോഡക്ട്സ് അവർക്കുണ്ട്. ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ, ഇവരുടെ പ്രോഡക്റ്റുകളെല്ലാം പൊതുവെ വിലക്കുറവാണ്. കുറഞ്ഞ വിലയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ധാരാളം കാർഷിക ഉപകരണങ്ങളാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഒറ്റവാക്കി പറഞ്ഞാൽ നമുക്കൊരു കാടുവെട്ടി യന്ത്രം അല്ലെങ്കിൽ ഒരു ബ്രഷ് കട്ടർ വാങ്ങിക്കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ നമുക്ക് നിലം കിളയ്ക്കുന്നത് മുതൽ മരം കട്ട് ചെയ്യുന്ന വരെയുള്ള വർക്കുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിനുള്ള എല്ലാ ആക്സസറീസും വളരെ വില കുറച്ച് നല്ല സർവീസോടുകൂടെ നമുക്ക് സാധനം കിട്ടും. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരമെല്ലാം ഇയോൺ ഇന്ത്യ കമ്പനിയുടെ തന്നെ സ്റ്റാഫ് എന്നോടൊപ്പം ഉണ്ട്. അപ്പോൾ ഇദ്ദേഹം കംപ്ലീറ്റ് കാര്യങ്ങളും നിങ്ങളടുത്ത് വിശദീകരിക്കും.
നമസ്കാരം, ഞങ്ങൾ ഇ വൺ ഇന്ത്യ കോയമ്പത്തൂർ. ഇപ്പൊ നമ്മൾ ഈ ഈ വീഡിയോയിൽ പറയുന്നത് ഇ വണ്ണിന്റെ കുറച്ച് പുതിയ പ്രൊഡക്ട്സ് ലോഞ്ച് ആയിട്ടുണ്ട്. അതിനെക്കുറിച്ചും നമ്മുടെ സർവീസിനെ കുറിച്ചുമാണ് പറയുന്നത്. സോ പുതിയതായി കുറച്ച് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ വാട്ടർ പമ്പ്, ഒരു രണ്ട് മൂന്ന് മോഡൽ വാട്ടർ പമ്പ് പുതിയതായി വന്നിട്ടുണ്ട്. പിന്നെ എച്ച് ടി പി പമ്പ്സ്, രണ്ട് മൂന്ന് മോഡൽ എച്ച് ടി പമ്പ്സ് വന്നിട്ടുണ്ട്. പമ്പ് അസംബ്ലി വന്നിട്ടുണ്ട്. പിന്നെ പോർട്ടബിൾ സ്പ്രേയേഴ്സ് മൂന്ന് മോഡൽ നാല് മോഡൽ പോർട്ടബിൾ സ്പ്രേയർ വന്നിട്ടുണ്ട്. ആ, പിന്നെ പുതിയ ഐറ്റം എന്ന് പറയുന്നത് ഇതാണ് power sprayer, back pack power sprayer twenty സിക്സിലും thirty ഫോറിലും വന്നിട്ടുണ്ട്. ആ, പിന്നെ നമ്മൾ ചെയ്യുന്നത് variety types of brush cutters and attachment. പിന്നെ ചെയിൻസ്. പിന്നെ ബ്രഷ് കട്ടർ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ബ്രഷ് കട്ടർ ഒരു ആറ് ഏഴ് മോഡൽ ബ്രഷ് കട്ടർ ചെയ്യുന്നുണ്ട്. ആ, ആ ഏഴ് മോഡലടുത്ത് ബ്രഷ് കട്ടർ ചെയ്യുന്നുണ്ട്, അതിൻ്റെയൊക്കെ അറ്റാച്ച്മെന്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ എൻക്വയറി ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡീലേഴ്സ് ഇല്ലാത്ത സ്ഥലത്ത് നമ്മൾ നേരിട്ട് കൊറിയറിലോ പാർസലോ നിങ്ങൾക്ക് എത്തിച്ചു തരും. അതേപോലെ നമുക്ക് ഡീലേഴ്സ് ഇല്ലാത്ത സ്ഥലത്ത് നമ്മൾ ഡീലേഴ്സിന് ആവശ്യമുണ്ട് നമുക്ക്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ കേരളത്തിൽ എല്ലായിടത്തും, ഇപ്പോൾ ആൾറെഡി നമുക്ക് ഡീലേഴ്സ് നെറ്റ്വർക്ക് ഇല്ലാത്ത സ്ഥലത്ത് ആ, ആവശ്യമുണ്ട്. അതിനുള്ള താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ. ഇപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് ബ്രഷ് കട്ടേഴ്സിന് അതിൻ്റെ അറ്റാച്ച്മെൻറ്റും നിങ്ങൾക്ക് ആവശ്യമുള്ള അറ്റാച്ച്മെൻറ്റും പിന്നെ അതിൻ്റെ ബ്ലേഡ്സ്, നൈലോൺ ഹെഡ്, നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കുറച്ചുണ്ട്, അതൊന്ന് പ- പരിചയപ്പെടുത്തരാം. ഇപ്പോൾ പറയുന്നത് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ബ്രഷ് കട്ടറുകളെ കുറിച്ചാണ്. ഇപ്പോൾ നമ്മുടെ നോർമൽ ടൈപ്പ് സൈഡ് പാക്ക്, പിന്നെ ബാക്ക് പാക്ക്, പിന്നെ മൾട്ടി യൂസ്. മൾട്ടി യൂസ് എന്ന് പറഞ്ഞാൽ അതിൽ രണ്ട് മൂന്ന് അറ്റാച്ച്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ട്രോളി ടൈപ്പ്. ഇങ്ങനെ മൂന്നോ നാല് വെറൈറ്റി ബ്രഷ് കട്ടേഴ്സിൽ നിറയെ മോഡൽസ് നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട് ബ്രഷ് കട്ടർ. അതിൽ ഇപ്പോൾ ആദ്യം പറയുന്നത് forty three C C two stroke side pack E one premium. ഇത് നാൽപ്പത്തി മൂന്ന് സി സിയുടെ പ്രീമിയം ക്വാളിറ്റി ഇ വണ്ണിൻ്റെ തന്നെ ബ്രഷ് കട്ടർ.
അടുത്തത് അമ്പത്തിരണ്ട് സി സി അമ്പത്തിരണ്ട് C C E one premium two stroke. അടുത്തത് four stroke thirty five G X thirty five model engine E one four stroke പ്രീമിയമും. അടുത്തത് ഇത് multi use brush cutter. Multi use എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചെയിൻസ, ഇത് ഡ്രിം ഹെഡ്ജ്, മറ്റേ ചെടി കട്ട് ചെയ്യുന്ന ഹെഡ്ജ് ട്രിമ്മർ, പിന്നെ നോർമൽ ബ്രഷ് കട്ടറിൻ്റെ അറ്റാച്ച്മെൻറ്റ്, അതെല്ലാം ഇതിൽ മാറ്റി മാറ്റി നമുക്ക് ഏത് അറ്റാച്ച്മെൻറ്റ് ഏത് അറ്റാച്ച്മെൻറ്റ് വേണമെങ്കിൽ അതിൽ ചെയ്യാൻ പറ്റും. അടുത്തത് ട്രോളി ടൈപ്പ്. ട്രോളി ടൈപ്പ് എന്ന് പറഞ്ഞാൽ തള്ളിയിട്ട് പോയി നമുക്ക് ട്രോളി ടൈപ്പിൽ തള്ളിയിട്ട് പോയി ആ, പുല്ല് വെട്ടാൻ പറ്റുന്നത്. പിന്നുള്ളത് ഇതിൻ്റെയൊക്കെ അറ്റാച്ച്മെന്റ്സ് ആണ്. ഇതാണോ ഒരു ഇതൊരു അറ്റാച്ച്മെന്റ്, ഇങ്ങനെ ഒരു ആറോ ഏഴോ അറ്റാച്ച്മെന്റ് ഇതിന് വരുന്നുണ്ട്. ആ, അഞ്ചാറ് എല്ലാ എല്ലാ മോഡലിനും സെറ്റ് ആവുന്ന പോലുള്ള അറ്റാച്ച്മെന്റ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് മെഷീനിൽ അത് യു- എന്ത് എന്താണ് നിങ്ങളുടെ ആവശ്യം അതിനനുസരിച്ചുള്ള അറ്റാച്ച്മെന്റ് വാങ്ങാം. അതേപോലെ ബ്ലേഡുകൾ, ഇതൊക്കെ നമ്മുടെ എന്താ നെല്ലോ അങ്ങനെ പുല്ലോ ഒക്കെ കട്ട് ചെയ്യാൻ കട്ട് ചെയ്യാൻ പറ്റുന്ന പോലെ ബ്ലേഡ് ഉണ്ട്. എൺപത് ടീത്ത് ബ്ലേഡ്, ഇത് tree three teeth blade, two teeth blade, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ബ്ലേഡ്. പിന്നെ nylon head, normal nylon head, അങ്ങനെ ഏത് അറ്റാച്ച്മെന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൽ യൂസ് ചെയ്യാം. ഇത് നമ്മളിപ്പോൾ എന്താ നമ്മുടെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ ഐറ്റവും നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് ചെയ്യുന്നത്. അതല്ലാണ്ട് നമ്മൾ കൊടുക്കുന്നത് സർവീസാണ്. നമ്മൾ കേരളത്തിലാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ നേരിട്ട് സർവീസ് കൊടുക്കും. ഡീലേഴ്സ് ഇല്ലാത്ത സ്ഥലത്ത് നമ്മൾ നേരിട്ട് സർവീസ് കൊടുക്കും. ഡീലേഴ്സ് ഉള്ള സ്ഥലമാണെങ്കിൽ ഡീലേഴ്സ് ത്രൂ നമ്മൾ സർവീസ് കൊടുക്കും. അതേപോലെ സപ്ലൈ, നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് സാധനം അടുത്തുള്ള സെൻറ്ററിൽ എത്തിച്ചേരും നമ്മൾ. പിന്നെ അതിൻ്റെ അസംബ്ലിങ്ങോ കാര്യങ്ങളോ ഒക്കെ വേണമെങ്കിൽ എല്ലാം നമ്മൾ അതിന് ട്രെയിനിങ് തരും. ഇത് നേരിട്ട് സർവീസ് സർവീസ് ടീമിനെ അയക്കണമെങ്കിൽ കൂടി നമുക്ക് നമ്മൾ അയക്കാം. ആവശ്യമുള്ള സ്ഥലങ്ങളിൽ അയച്ചു കൊടുത്ത് സപ്പോർട്ട് ചെയ്യാറുണ്ട്. അതാണ് നമ്മുടെ വ്യത്യാസം. അതേപോലെ പ്രൈസിങ് നല്ല ബെറ്റർ, മാർക്കറ്റിലുള്ള ഏറ്റവും ടോപ്പ് ക്വാളിറ്റി മാക്സിമം നല്ല പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത് ഫാർമേഴ്സിന്. അടുത്ത് ഞാൻ പറയാൻ പോകുന്നത് മൾട്ടി യൂസ് ബ്രഷ് കട്ടർ എന്ന് പറഞ്ഞിട്ട് അത് അതിന്റെ ഇതാണ്. മൾട്ടി യൂസ് ബ്രഷ് കട്ടർ എന്ന് പറഞ്ഞാൽ ബ്രഷ് സെയിം ബ്രഷ് കട്ടർ തന്നെ. അതിൽ നമുക്ക് ഉം, ഇവിടെ സെൻറ്ററിൽ ഒരു ആ, രണ്ട് മൂന്ന് അറ്റാച്ച്മെന്റ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നോർമൽ ബ്രഷ് കട്ടറിൽ ചെയ്യുന്ന അറ്റാച്ച്മെന്റ് ഇതൊന്ന്, പിന്നുള്ളത് ചെയിൻസ ചെയിൻസ അറ്റാച്ച്മെന്റ്. ചെയിൻ നമുക്ക് മരം, ക- കൊമ്പ്, ചില്ലെല്ലാം മുറിക്കണമെങ്കിൽ ബ്രഷ് കട്ടറിൽ തന്നെ അറ്റാച്ച് ചെയ്ത് മുറിക്കാനുള്ളതാണ്. പിന്നെ നോർമൽ നമ്മുടെ ഹെഡ് ട്രിമ്മർ എന്ന് പറയില്ലേ, നമ്മുടെ ചെടികൾ അതൊക്കെ കട്ട് ചെയ്യാനുള്ളത്. അങ്ങനെ മൂന്ന് അറ്റാച്ച്മെന്റ് ഒരേ മെഷീനിൽ വരുന്നതാണ്. ഇതെങ്ങനെയെന്ന് പറഞ്ഞാൽ മെഷീനിന്റെ കൂടെ നിങ്ങൾക്ക് മൂന്ന് അറ്റാച്ച്മെന്റ് വരും. ഇത് ഇവിടെ ഇവിടെ ഒരു ജോയിൻ കൊടുത്തിരിക്കുകയാണ്. ഇതിന് മുകളിൽ ഇത് അഴിച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് ഈ ഈ അറ്റാച്ച്മെന്റ്, ഇപ്പോൾ ഇതിലുള്ള അറ്റാച്ച്മെന്റ് മാറ്റി നിങ്ങൾക്ക് അടുത്ത ചെയിൻസോന്റെ അറ്റാച്ച്മെന്റ് ചെയ്യാൻ പറ്റും. ചെയിൻസ് അഴിച്ചു കഴിഞ്ഞ് ക്ലാമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചെയിൻസോ ആയി. അതേ തിരിച്ച് നമുക്ക് ബ്രഷ് കട്ടർ, നോർമൽ ബ്രഷ് കട്ടറിന്റെ പോലെ യൂസ് ചെയ്യണമെങ്കിൽ ബ്രഷ് കട്ടർ അറ്റാച്ച്മെന്റ് പൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രഷ് കട്ടർ നൈലോൺ ഹെഡോ ബ്ലേഡോ എന്താ വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതാണ് മൾട്ടി യൂസ് ബ്രഷ് കട്ടർ.
ആം, അടുത്ത് പറയുന്നത് ഈ അറ്റാച്ച്മെന്റ് അറ്റാച്ച്മെന്റിനെ കുറിച്ചാണ്. ഇപ്പൊ നമുക്ക് brush cutter, normal brush cutter, brush കട്ടറിൽ നമ്മളിപ്പോൾ ബ്ലേഡ് ഇടും, നൈലോൺ ഹെഡ് ഇടും, പുല്ല് വെട്ടാനും ചെടി കട്ട് ചെയ്യാനും ഇടും. അപ്പൊ അതേപോലെ നമുക്ക് ഉം, വേറെ അറ്റാച്ച്മെന്റ്, ഇതിപ്പോ ഇത് ഇതൊരു ബ്ലേഡ് ടൈപ്പ് ടില്ലർ ടൈപ്പാണ്. ഇത് നമ്മൾ ബ്രഷ് കട്ടറിൽ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ടില്ലറായി, ഗാർഡൻ ടില്ലറായി. അതേപോലെ ഇത് നമ്മൾ പുല്ലെല്ലാം ഇളക്കാൻ വേണ്ടിയിട്ട് പുല്ലെല്ലാം എടുക്കാനുള്ള ഡ്രം ടൈപ്പ് വീഡർ, ഇതെടുത്ത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഗാർഡൻ വീഡറായി. അപ്പോൾ ഇതെങ്ങനെ അറ്റാച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രഷ് കട്ടിൽ തന്നെ ഇവിടെ ഒരു ഹൗസിങ്, ഇത് അഴിച്ചു കഴിഞ്ഞാൽ ഈ ഹൗസിങ് എടുക്കാം. എടുത്തതിന് ശേഷം ഈ ഗിയർ ബോക്സ് എടുത്ത് തിരിച്ച് അതേപോലെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇത് കൊണ്ട് അറ്റാച്ച്മെന്റ് എല്ലാം യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ സെറ്റ് ചെയ്യേണ്ടത്. അതുപോലെ തിരിച്ച് ഈ ഈ ടൈപ്പ് ചെയ്യുന്നെങ്കിൽ നിങ്ങളിപ്പോൾ ഏത് ഹൗസിംഗ് ആണോ ഇവിടെ സ്ക്രൂ അഴിച്ചെടുത്ത് എടുത്തതിന് ശേഷം ഈ ഹൗസിംഗ് അഴിച്ചെടുത്ത് തിരിച്ച് ഈ ഹൗസിംഗ് അതിൽ അതിൽ അതേ ഷാഫ്റ്റിൽ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് പുല്ലെടുക്കാം, കള എടുക്കാം, കാര്യങ്ങളൊക്കെ ചെയ്യാം. അത് ഈ മോഡൽ എല്ലാ മോഡലിലും സെറ്റ് ആവുന്ന സൂട്ടബിൾ ആവുന്ന അറ്റാച്ച്മെന്റ് നമ്മുടെ അടുത്തുണ്ട്. ഇപ്പോൾ പറയുന്നത് ട്രോളി ബ്രഷ് കട്ടറിനെ കുറിച്ചാണ്. ട്രോളി ബ്രഷ് കട്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ തള്ളിയിട്ട് പോയി ട്രോളി ടൈപ്പിൽ നമുക്ക് പുല്ല് വെട്ടാനോ അല്ലെങ്കിൽ ഉം, വേറെ എന്തെങ്കിലും അതിൻ്റെ മറ്റുള്ള അറ്റാച്ച്മെൻറ്റുകൾ സെറ്റ് ചെയ്യാനോ എല്ലാം ച- പറ്റുന്ന മെഷീനാണ്. ഇതെന്തെന്ന് പറഞ്ഞാൽ സെയിം നമ്മുടെ ബ്രഷ് കട്ടർ തന്നെ, അതിനൊരു എക്സ്ട്രാ ഒരു ട്രോളിയിൽ രണ്ട് ടയർ കൊടുത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് എന്ത് ഇത് എന്തിനാന്ന് പറഞ്ഞാൽ ഇപ്പം മറ്റേ ബ്രഷ് കട്ടർ ഉപയോഗിക്കാൻ പറ്റാത്ത ആളുകൾക്ക്, കുറച്ച് പ്രായമായ ആൾക്കാരോ ആം, അല്ലെങ്കിൽ സ്ത്രീകളോ അവർക്കൊക്കെ നന്നായി വർക്ക് ചെയ്യാൻ പറ്റും. അതാണ് ട്രോളി ബ്രഷ് കട്ടറിൻ്റെ ഇത്. പിന്നെ ഇതിൽ ചെയ്യുന്നത് പലതരം അറ്റാച്ച്മെൻറ്റുകൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കരിമ്പ്, സോറി ചോളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നെല്ലിൻ്റെ ഇതൊക്കെ കട്ട് ചെയ്യണമെങ്കിലോ പുല്ല്, പശുവിന് പുല്ല് കട്ട് ചെയ്യണമെങ്കിലോ ഒക്കെ ഈ ഇതിൽ വേറെ different type of blade fit ചെയ്ത് കഴിഞ്ഞ് ഓടിക്കാൻ പറ്റും. ഇത് ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്ന ഈ വണ്ണിൻ്റെ ഇതിൽ ചെയ്തിരിക്കുന്നത് ഇത് അമ്പത്തിരണ്ട് സി സി പ്രീമിയം എഞ്ചിനാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പാർട്സ് എല്ലാം നോർമൽ മറ്റുള്ള ബ്രഷ് കട്ടറിൻ്റെ പോലെ സെയിം പാർട്സ് തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. അതേ ബ്രഷ് കട്ടർ തന്നെ, ക്ലച്ച്, കാർബേറ്റർ എല്ലാം നോർമൽ ടൈപ്പ് തന്നെയാണുള്ളത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പാർട്സും സർവീസും കാര്യങ്ങളും എല്ലാം നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇങ്ങനത്തെ മെഷീൻ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ, നമ്മൾ എത്തിച്ചു തരാം. ഡീലേഴ്സ് അടുത്തുണ്ടെങ്കിൽ ഡീലേഴ്സ് ത്രൂ സപ്ലൈ ചെയ്യാൻ സപ്ലൈ ചെയ്യാം. ട്രോളി ബ്രഷ് കട്ടർ എങ്ങനെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞു തരാം. ആദ്യം നോർമൽ എല്ലാം സെറ്റ് ചെയ്ത് ഞങ്ങൾ തന്നെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് എത്തിച്ചു തരാം. അതിനുശേഷം നിങ്ങൾ പെട്രോൾ, ഇത് പെട്രോൾ ടാങ്ക്, പെട്രോളിൽ വന്ന് ഇത് ടു സ്ട്രോക്ക് എഞ്ചിനാണ്. അപ്പോൾ പെട്രോളിൻ്റെ കൂടെ ഓയിൽ മിക്സ് ചെയ്യണം. ഒരു ലിറ്ററിന് നാൽപ്പത് എം എൽ ഓയിൽ മിക്സ് ചെയ്ത് ഒഴിക്കണം നിങ്ങൾ.
അതിനുശേഷം അത് സ്റ്റാർട്ട് ചെയ്യുക. അത് സ്റ്റാർട്ടർ സ്റ്റാർട്ടർ അസംബ്ലി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മെഷീൻ റൺ ആയിക്കോളും. അതിനുശേഷം നിങ്ങൾ നോർമൽ മറ്റുള്ള ബ്രഷ് ബ്രഷ് കട്ടർ പോലെ തന്നെ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ ബ്ലേഡ് ചുറ്റും. ബ്ലേഡ് ചുറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര സ്പീഡിൽ നടക്കാൻ പറ്റും അതിനനുസരിച്ച് നടന്നു കഴിഞ്ഞാൽ പുല്ല് വെട്ടാൻ പറ്റും. ഇത്രയുള്ളൂ ഇതിൻ്റെ ഓപ്പറേഷൻ. തിരിച്ച് ഓഫ് ചെയ്യണമെങ്കിൽ സ്വിച്ച് ഓഫ്, ഓഫ് സ്വിച്ച്. പിന്നെ നമുക്ക് ഇതിൽ തന്നെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ ഇവിടെ മൂന്ന് ഹോൾസ് കൊടുത്തിട്ടുണ്ട്. അത് ഓടുന്ന ആൾക്കാരുടെ ഹൈറ്റിനനുസരിച്ച് ഈ മൂന്ന് ഹോൾസ് മൂന്ന് ഹോൾസ് കൊടുത്തിട്ടുണ്ട്. ഇത് മാറ്റിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹൈറ്റ് കൂട്ടാനും കുറയ്ക്കാനും പറ്റും ഹാൻഡിലിൻ്റെ. അതിനാണ് ഈ മൂന്ന് ഹോൾസ്. ഇത് ലൂസ് ചെയ്ത് കഴിഞ്ഞ് ബോൾട്ട് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഹൈറ്റ് കുറയും കൂടും. അതാ- അതാണ് അഡ്ജസ്റ്റ്മെന്റ്. ഇപ്പോൾ അടുത്ത് പറയുന്നത് നമ്മൾ ഈ ബേബി വീഡിനെ കുറിച്ചാണ് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ അതൊന്നും ക്ലിയർ ആക്കി തരാൻ പറ്റില്ല, സമയം കുറവുണ്ട്. ഞാനത് ഒന്നുകൂടി ക്ലാരിറ്റി തരാം. ഇപ്പോൾ ബേബി വീഡ് എന്ന് പറഞ്ഞാൽ ഇത് രണ്ടര എച്ച് പി അറുപത്തി മൂന്ന് സി സി ടു സ്ട്രോക്ക് എഞ്ചിനാണ് നമ്മൾ ഈ വണ്ണിൻ്റെ തന്നെ. ആ, നമുക്ക് ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് മൂവിംഗ് ഉള്ള ഒരു മെഷീനാണിത്. E one bull sixty three എന്നാണ് നമ്മൾ അത് പറയുന്നത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ, നമ്മുടെ ബ്രഷ് കട്ടറിന്റെ എഞ്ചിൻ തന്നെ അത് വേറൊരു ടൈപ്പിൽ വെച്ചിട്ടുണ്ടായിരിക്കും. അത് അറുപത്തിമൂന്ന് സി സി പ്രീമിയം എഞ്ചിൻ. പിന്നെ അതിന്റെ ഉം, എന്താ പറയുക, എയർ ഫിൽറ്റർ എയർ ഫിൽറ്റർ കുറച്ച് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ടാവും. Accelerator, on off switch, same brush കട്ടറിന്റെ പോലെ തന്നെ അതൊരു വേറൊരു ടൈപ്പില്. പിന്നെ പിന്നെ ഇത് സ്റ്റാർട്ടിങ് എങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മൾ സ്വിച്ച് ഇവിടെ ഓൺ ഓഫ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മെഷീൻ സ്റ്റാ സ്റ്റാർട്ട് ആവും. സ്റ്റാർട്ട് ആയതിനു ശേഷം ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ ബ്രഷ് കട്ടർ മൂവ് ആവും. ഡെപ്ത് അഡ്ജസ്റ്റ്മെന്റ് റോഡ് കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു ഇഞ്ചോ രണ്ട് ഇഞ്ചോ മൂന്ന് ഇഞ്ചോ അതിനനുസരിച്ച് ആ, ആ ബ്ലേഡ് അത്ര ഇറങ്ങുള്ളൂ. നമ്മൾ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് താഴെ ബ്ലേഡ് ഇറങ്ങില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡ്രിപ്പ് ഇറിഗേഷനൊക്കെ താഴെ ഇട്ടുണ്ടാവും, മൂന്ന് നാല് നാലിഞ്ചിന് താഴെ. അപ്പോൾ അതിന് താഴെ ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെയുള്ള ഇതിന് വേണ്ടിയിട്ടാണ് അവിടെ അഡ്ജസ്റ്റ്മെന്റ് റോഡ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്ലേഡാണ്, നല്ല ക്വാളിറ്റി ബ്ലേഡാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം ഒരു മീഡിയം ഫാർമേഴ്സിനൊക്കെ ആം, എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം. വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള മെഷീനാണ്. എല്ലാവർക്കും യൂസ് ചെയ്യാം, ഈസി ആയിരിക്കും. പിന്നെ വൈബ്രേഷൻ ഒന്നും ഉണ്ടാവില്ല. വലിയ കുറച്ച് വലിയ മെഷീൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓടിക്കുമ്പോൾ അത് വൈബ്രേഷൻ വരും. ഇതങ്ങനെ വൈബ്രേഷൻ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മൾ നടക്ക് നമുക്ക് എത്ര ഏർ, നടക്കാനുള്ള സ്പീഡിൽ ഇതിൻ്റെ ആക്സിലേറ്റർ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്ര സ്പീഡ് വരുള്ളൂ. അടുത്ത് പറയുന്നത് ഈ വണ്ണിൻ്റെ തന്നെ അടുത്തൊരു product mini tiller seven H P, petrol പെട്രോളിൽ ഓടുന്ന സെവൻ എച്ച് പി പവറുള്ള എഞ്ചിനാണ്. എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ആം, രണ്ടര എച്ച് പി എന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടിലും കുറച്ച് അടുത്ത അടുത്ത മോഡൽ പവർ ടില്ലറിന്റെ യൂസാണ്, മൾട്ടി പർപ്പസ് ആണ്. പിന്നെ ചെറിയ ട്രെയിലർ വേണമെങ്കിൽ ഫിറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് റെഡ്ജർ പാത്തി അണയ്ക്കാനൊക്കെ ഇപ്പൊ കൂർക്ക പ- പച്ചക്കറിയൊക്കെ ചെയ്യുന്നില്ല, ഒരു രണ്ടടി പാത്തി രണ്ടടി സ്പേസ് ഉണ്ടെങ്കിൽ അതിൽ എന്ത് വേണമെങ്കിൽ നമുക്ക് ഓടിക്കാൻ പറ്റും. നേരത്തെ പറഞ്ഞത് ടു സ്ട്രോക്ക് എഞ്ചിനാണ്, ചെറിയ എഞ്ചിൻ. ഇത് ഫോർ സ്ട്രോക്ക് ആണ്. അതിന് ഇതിന്റെ ഓപ്പറേഷൻ എങ്ങനെയെന്ന് പറഞ്ഞാൽ പെട്രോൾ ടാങ്ക് പെട്രോൾ ഒഴിച്ചതിന് ശേഷം ഇതിനും ഇതേപോലെ ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. സ്വിച്ച് ഓൺ ചെയ്ത് നമ്മൾ സെയിം ബ്രഷ് കട്ടർ സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മെഷീൻ സ്റ്റാർട്ടാവും. സ്റ്റാർട്ടാക്കിയതിന് ശേഷം നമുക്കിത് രണ്ട് ഗിയറാണ്. First first speed, second speed, രണ്ട് സ്പീഡുണ്ട്. നമ്മൾ ഫസ്റ്റ് സ്പീഡിലിട്ട് കഴിഞ്ഞ് ക്ലച്ച് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി മുന്നിലേക്ക് പോകും. അതും ഇതും അതേപോലെ നമുക്ക് ഡെപ്ത് അഡ്ജസ്റ്റ്മെന്റ് ആടുന്നുണ്ട്. നമുക്ക് എത്ര ഇപ്പോൾ നാലിഞ്ചോ എ- എത്ര ആഴം വേണം അതിനനുസരിച്ച് നമുക്ക് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ വേറൊരു ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയ ട്രെയിലർ ഫിറ്റ് ചെയ്യാം. പിന്നെ പി ടി ഒ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എച്ച് ടി പി പമ്പ് വെച്ച് യൂസ് ചെയ്യാം. അങ്ങനെ മൾട്ടി പർപ്പസ് ആണ് ഇതിന്റെ. പിന്നെ എന്തെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഹാൻഡിലെല്ലാം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അഡ്ജസ്റ്റിംഗ് ടൈപ്പാണ്. ആളുടെ ഉയരത്തിനനുസരിച്ച് ഹാൻഡിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ഷാഫ്റ്റ് നമ്മളെല്ലാം അഡ്ജസ്റ്റിംഗ് ടൈപ്പാണ്. നമുക്ക് രണ്ടടി രണ്ടടി പാത്തി ഉള്ളെങ്കിൽ രണ്ടടി പാത്തിന്റെ ഉള്ളിൽ ഓടിക്കാം. ആ, അല്ല രണ്ടര അടി ആണെങ്കിൽ രണ്ടര അടി. ഇപ്പൊ മൊത്തം ഇത് നാലടി സ്പേസ് ഉണ്ട്. ഇപ്പൊ ഇതിൽ നാലടി വെച്ചിട്ടുണ്ട്. ഇത് നാലര അടി വരെ ഇന്നൊരു അര അരടി കൂടി എക്സ്റ്റെൻഡ് ചെയ്യാം. അതേപോലെ ആ, ചെറുതാക്കണമെങ്കിൽ ഒരു മാക്സിമം രണ്ടടി വരെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത. ഇപ്പോൾ പറഞ്ഞ പോലെ ഇതിന്റെയും നമ്മൾ പാർട്സും സർവീസും കാര്യങ്ങളും എല്ലാം നമ്മൾ നേരിട്ട് സപ്ലൈ ചെയ്യുന്നുണ്ട്. ഡീലേഴ്സ് ഇല്ലാത്ത സ്ഥലത്ത്, ഡീലേഴ്സ് ഉള്ള സ്ഥലത്ത് അവർ അവർ ത്രൂ നമ്മൾ ചെയ്യും. കേരളത്തിൽ എവിടെയാണെങ്കിലും തമിഴ്നാട്ടിൽ എവിടെയാണെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത് പറയുന്നത് ഈ വണ്ടി തന്നെ ചെയിൻസിനെ കുറിച്ചാണ്. ഇത് A D E one five eighty എന്ന് പറഞ്ഞൊരു മോഡൽ നമ്മൾ ചെയ്യുന്നത്. ഇത് മോഡൽ പ്രത്യേകം എന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റ് ഉള്ള ഒരു ചെയിൻസ് ആണ്. അമ്പത്തെട്ട് സി സി, പതിനെട്ടഞ്ച് ബാറ്, നല്ല പ്രീമിയം ക്വാളിറ്റി ബാറ്, ചെയിന്, പിന്നെ അതേപോലെ സ്റ്റാർട്ടർ സോറി സ്റ്റാർട്ടർ എല്ലാം നല്ല ഹെവി ആയിരിക്കും. അതേപോലെ നല്ല ലൈഫ് വരും നിങ്ങൾക്ക്. പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരില്ല. എല്ലാ ഉം, എല്ലാം നല്ല ഹെവി ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ചെയിന്, പിന്നെ starter, carburettor, total premium quality മെഷീനാണിത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് മെഷീനറീസ് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. മെഷീനറീസോ സർവീസോ പാർട്സോ എന്തുണ്ടെങ്കിലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ പാർസലിൽ, നമ്മുടെ ഡീലേഴ്സ് ഇല്ലാത്ത സ്ഥലത്ത് നിങ്ങൾക്ക് നേരിട്ട് പാർസലിലോ കൊറിയറിലോ എത്തിച്ചു തരും. പിന്നെ ഉള്ളത് നമുക്ക് ഡീലേഴ്സ് ഡീലേഴ്സിനെ ഞങ്ങൾ ക്ഷണിക്കുന്നുണ്ട്. നമ്മുടെ നമുക്ക് ഇപ്പോൾ നെറ്റ്വർക്ക് ഇല്ല, ഡീലേഴ്സ് ഇല്ലാത്ത സ്ഥലത്ത് താല്പര്യമുള്ള ആളുകൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ആ, താഴെ കാണുന്ന നമ്പർ അല്ലെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റിലേക്ക് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടും, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ.
ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ വീഡിയോ ഇനിയും നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.